അസ്സലാമു അലൈക്കും, Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂ പോലുള്ള വെള്ളാപ്പാന്നേ. നമ്മുടെ അപ്പം ഉണ്ടല്ലോ, അത് നമുക്ക് കടയിൽ നിന്നും അപ്പത്തിൻ്റെ പൗഡർ വാങ്ങിക്കോ പച്ചരി അരക്കോ ഈസ്റ്റ് ചേർക്കോ ഒന്നും ചെയ്യാതെ നല്ല സോഫ്റ്റായിട്ട് പൂ പോലുള്ള വെള്ളാപ്പം വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു വെള്ളാപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ പച്ചരിക്ക് പകരം ബസ്മതി റൈസ് വെച്ചിട്ടാണ്. ബസ്മതി റൈസ് 2 കപ്പ് ഒരു 4-5 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് 2 ബാച്ചായിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പകുതി ആദ്യം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു 2 കൈപ്പിടി ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉച്ചക്കൊക്കെ ബാക്കി വന്നിട്ടുള്ള ചോറുണ്ടാവുമല്ലോ അത്. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങ കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് തേങ്ങാവെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു അരി അരച്ചെടുക്കുന്നത്. വെള്ളമല്ല, തേങ്ങാവെള്ളം ചേർത്ത് അരക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വെള്ളാപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കോഴിമുട്ടയുടെ വെള്ള, ഒറ്റ ഒരു കോഴിമുട്ട എടുക്കുക. അതിൻ്റെ വെള്ള മാത്രം, മഞ്ഞ ചേർക്കരുത്. മഞ്ഞ ചേർത്താൽ ആ ഒരു കോഴിമുട്ടയുടെ ടേസ്റ്റ് ആയിരിക്കും അപ്പത്തിന് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വെള്ള മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു തേങ്ങാ വെള്ളം ഉപയോഗിച്ചിട്ട് ഈ ഒരു അരി നല്ല ഫൈൻ പേസ്റ്റായിട്ട് തരികളൊന്നും ഇല്ലാതെ അരച്ചെടുക്കുന്നുണ്ട്. മാവ് നല്ലോണം അരച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സെക്കൻഡ് ബാച്ച് അരിയും ഇതുപോലെ തന്നെ ചോറും ചെറുകിയ തേങ്ങയും ഉപ്പും ചേർത്തിട്ട് അരക്കുക. ആ ഒരു സമയത്ത് തേങ്ങാവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ളം ചേർത്തിട്ട് തന്നെ അരച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും അപ്പം. ഇനി തേങ്ങാവെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സെക്കൻഡ് ബാച്ച് അരക്കുന്ന സമയത്ത് ഒരിത്തിരി വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്താൽ മതിയേ. ഇതിപ്പോൾ രണ്ടാമതും അരച്ചിട്ട് മാവ് ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്നങ്ങ് അടച്ചു വെക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മാവ് ഒന്നങ്ങ് പൊങ്ങിയിട്ട് നമ്മുടെ വെള്ളാപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ഒരു പാത്രത്തിൽ ഇളം ചൂടുള്ള വെള്ളം എടുക്കുന്നുണ്ട്. ഒരുപാട് ചൂടുണ്ടായിരിക്കരുത്, ഇളം ചൂടുള്ള വെള്ളം. ആ ഒരു വെള്ളത്തിൽ നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള ആ ഒരു മാവിൻ്റെ പാത്രം ഉണ്ടല്ലോ, അത് അങ്ങനെ തന്നെ ഇറക്കി വെക്കുക. എന്നിട്ട് ഇത് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേന്ന് രാവിലെ നമ്മൾ എടുത്തിട്ട് അപ്പം ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ചൂടൊക്കെയുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഇത് ഡയറക്റ്റ് ഇങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ മതി. ചൂടുവെള്ളത്തിൽ ഇറക്കി വെക്കേണ്ടതൊന്നും ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് പൊങ്ങി കിട്ടുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചൂടുവെള്ളത്തിലൊന്നങ്ങ് മാവ് ഇറക്കി വെച്ചാൽ മതിയേ. ഇതിപ്പം കണ്ടില്ല, ഇത് അത്യാവശ്യം തിക്കായിട്ടാണുള്ളത്. ഇനി ഇതിലേക്ക് തേങ്ങാവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു മാവ് ലൂസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ വെള്ളാപ്പച്ചട്ടിയിൽ ഈ തവി മാവ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഹോട്ടലിലൊക്കെ കാണുന്നില്ലേ, നടുവിൽ കുറച്ചധികം മാവുണ്ടാവും, സൈഡിൽ തിന്നായിട്ടും ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്നങ്ങ് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ആ വെള്ളാപ്പം വേവിച്ചെടുക്കുക. പിന്നെ ഈ വെള്ളാപ്പം നമുക്ക് പൂവിൻ്റെ ഷേപ്പിലൊക്കെ ചുറ്റിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അഞ്ചിതളും ആറിതളും ഒക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് അവർക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടമുണ്ടാവും, നമ്മുടെ പൂ പോലെയുള്ള ഷേപ്പിലൊക്കെ വെള്ളാപ്പം ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചുട്ടെടുത്താൽ മതിയാവേ. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമല്ലേ വെള്ളാപ്പം ഉണ്ടാക്കിയെടുക്കാൻ. അധിക പേരും പറയുന്നത് കേൾക്കാം, വെള്ളാപ്പത്തിന് അരച്ചിട്ടിട്ട് അപ്പത്തിൻ്റെ മാവ് പൊങ്ങിയില്ല, അപ്പം നന്നായില്ല എന്നൊക്കെ. ഇനി ആർക്കെങ്കിലും വെള്ളാപ്പം റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമ്മൾ ചോറും തേങ്ങയൊക്കെ ഓൾറെഡി ആ ഒരു അരിയിൽ അരക്കുന്നതാണ്. എന്നാൽ ഇനി അരക്കുന്ന സമയത്ത് ഇതുപോലെ തേങ്ങാ വെള്ളം ചേർത്തിട്ടും പിന്നെ ഒരു കോഴിമുട്ടയുടെ വെള്ളം ചേർത്തിട്ടും അപ്പത്തിന് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പൂ പോലുള്ള വെള്ളാപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഈ ഒരു അപ്പത്തിൻ്റെ സൈഡ് ഭാഗം നല്ല ക്രിസ്പിയും നടുവിൽ നല്ല സോഫ്റ്റും ആയിരിക്കും കഴിക്കാൻ. ആ ഒരു സോഫ്റ്റ് ഭാഗം നമ്മൾ തേങ്ങാപ്പാലിൽ പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു കൂട്ടിൻ്റെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അപ്പത്തിൻ്റെ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് മുട്ടക്കറിയാണല്ലോ. അപ്പവും മുട്ടക്കറിയും പിന്നെ ചിക്കൻ ബീഫ് അതൊന്നും പിന്നെ പറയാൻ വേണ്ട. ഏതൊരു കറിയുടെ കൂടെയും നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് നമ്മുടെ വെള്ളാപ്പം. ഇനി ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ആ ഒരു നടുഭാഗം ഉണ്ടല്ലോ, അത് മുറിക്കുന്ന സമയത്ത് നമ്മളിതിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കാതെ തന്നെ കലത്തപ്പത്തിൻ്റെ ഒക്കെ ഉള്ളിലുണ്ടാകുന്ന ആരുണ്ടല്ലോ, ആ ഒരു ആര് വന്നിട്ടുണ്ടാകും, കണ്ടില്ലേ? അത്രയും സോഫ്റ്റായിട്ട് നമുക്ക് പച്ചരി ഒന്നും ചേർക്കാതെ ബസ്മതി റൈസ് വെച്ചിട്ട് ഇതുപോലെ വെള്ളാപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഇനി ആരെങ്കിലും വീട്ടിൽ വെള്ളാപ്പം ഉണ്ടാക്കിയിട്ട് റെഡി ആവാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമലൈക്കും.